നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിലെ റാഫ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ആശങ്കയറിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്ത്. ഗാസയുടെ വിവിധ മേഖലകളിൽ നിന്ന് പലായനം ചെയ്തെത്തിയവരാണ് റാഫയിലെത്തിയതെന്ന് അവരെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അവിടെ തിങ്ങിപ്പാർക്കുന്ന പത്തു ലക്ഷത്തിലധികം പേരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന വിശ്വാസയോഗ്യമായ പദ്ധതിയില്ലാതെ റാഫയിൽ ആക്രമണം നടത്തരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതേ ആവശ്യം ഉന്നയിച്ച് നിരവധി ലോക നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ജോർദാൻ രാജാവ് അബ്ദുള്ളയുമായി വൈറ്റ് ഹൌസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ബൈഡന്റെ പ്രതികരണം. ഗാസയുടെ വടക്കൻ മേഖലകളിൽ ഇസ്രായേൽ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അവരുടെ മുന്നറിയിപ്പ് പ്രകാരം നാടും വീടുമെല്ലാം ഉപേക്ഷിച്ചെത്തിയ അഭയാർത്ഥികളാണ് റാഫയിൽ കഴിയുന്നത്. റാഫയിലെ ഇസ്രായേൽ നടപടിയെ കടുത്ത ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ഗാസയിൽ വർദ്ധിച്ചു വരുന്ന മരണസംഖ്യയിൽ യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയ മേധാവി ജോസഫ് ബോറൽ ഉൾപ്പെടെയുള്ളവർ ആശങ്ക രേഖപ്പെടുത്തുകയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തുറന്നടയ്ക്കുകയും ചെയ്തിരുന്നു. റാഫയിലെ അഭയാർത്ഥികളെ ഒഴിപ്പിച്ച ശേഷമേ സൈനിക ആക്രമണങ്ങൾ നടത്തൂവെന്നാണ് നെതന്യാഹുവിന്റെ വാദം. എന്നാൽ എവിടെ ചന്ദ്രനിലേക്കാണോ അവരെ മാറ്റാൻ പോകുന്നതെന്ന് ബോറൽ ചോദിച്ചിരുന്നു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഡേവിഡ് കാമറൂണും സമാനമായ പ്രതികരണം നടത്തിയിരുന്നു. അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പോകാൻ മറ്റൊരിടമില്ല. തെക്ക് ഈജിപ്തിലേക്കോ തിരികെ സ്വന്തം നാട്ടിലേക്കോ പോകാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇസ്രായേലിന്റെ നടപടി നിർത്തണമെന്നും കാമറൂൺ ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെയൊരു ആക്രമണം നടത്താൻ ലോകം അനുവദിക്കരുതെന്ന് യു എൻ മനുഷ്യാവകാശ വിഭാഗം മേധാവി വോക്കർ തുർക്ക് ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ അറുപത്തിയേഴ് പേരാണ് റാഫയിൽ കൊല്ലപ്പെട്ടത്. രണ്ടു ബന്ദികളെ രക്ഷിക്കാൻ നടത്തിയ നീക്കമാണ് കൂട്ടഹത്യക്ക് കാരണമായത്. ഇതോടെ മരണസംഖ്യ ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പതായി ഉയർന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിക്കപ്പെടുന്ന ഗാസ ആക്രമണങ്ങൾ തങ്ങളുടെ വിമാനങ്ങൾ ഉപയോഗിച്ചേക്കുമെന്ന ആശങ്കയിൽ ഇസ്രായേലിന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ ഭാഗങ്ങൾ വിൽക്കുന്നതിൽ നിന്ന് അടുത്തിടെ നെതർലാൻഡ് സർക്കാരിനെ ഡച്ച് കോടതി തടഞ്ഞിരുന്നു. ഇതിനിടെ ഇസ്രായേലും ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിൽ ഇരു രാജ്യങ്ങളുടെയും അതിർത്തി മേഖലയിൽ നടക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്ത് ഫ്രാൻസും രംഗത്ത് വന്നു. അതിനായി ഇരു സൈന്യവും അതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് പിൻവാങ്ങണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനോട് പ്രതികൂല സമീപനമാണ് ഹിസ്ബുള്ള സ്വീകരിച്ചതെന്നും അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു.